എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സൊളവാസ്കുറ അങ്ങനെ ഈ പേണ നല്ല പീക്കിലങ്ങനെ വെച്ചു പിടിച്ചു നേരെ വന്നിറങ്ങി ഇവിടെ നിന്ന് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ കൂടി ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു, വരുമോന്ന് അറിയത്തില്ല. ഓക്കെ, കാരണം സ്കാനറിനകത്ത് ഒരു എനിമിനെ കണ്ടു, ദേ വന്നു. അവൻ നേരെ വന്നിറങ്ങി നല്ല അടിച്ചു പിടിച്ച് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കുരിപ്പിറങ്ങിയത്. എന്നാലും അവനടിച്ചിട്ട് അവനും കൂടി നോക്കട്ടെ. ഞാൻ ഇവൻ ഇറങ്ങത്തില്ല എന്നാണ് വിചാരിച്ചത്. ഓക്കെ, എന്തായാലും ഫസ്റ്റിൽ നൂത്ത് വരട്ടെ. നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ല. എന്തായാലും ലാൻഡ്മേലും കൂടി വെച്ചെടുത്തിട്ട് നേരെ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും പീക്കിൽ തന്നെ പോകേണ്ടി വരും. നോക്കുന്ന സമയം എൻ്റെ മോനെ ഇവിടുന്ന് അടിച്ചേ, അത് എവിടെ നിന്നാണ് കിട്ടിയേ? ഇവിടെ ഇനിമി ഇറങ്ങിയിട്ടുണ്ടല്ലേ. ഓക്കെ, എന്തായാലും ബാക്ക് അടിക്കാട്ടെ. ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുന്ന് അടിച്ച് എങ്ങനെ അടിച്ചു നോക്കുമ്പോൾ ഒരു എനിമിയാണ് ഓടിക്കൊണ്ടിരിക്കുന്ന. നേരെ കിട്ടിയില്ല പോലെ ഡാമേജ് കൊടുത്തെങ്കിലും ആ മുകളിലോട്ടാണ് ഓടിക്കെടുത്തെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കില്ല് വന്നതിനെ കാരണം ലാൻഡ് മേലുണ്ട് ഇവിടെ വിളിച്ചിരിക്കുന്നുണ്ടോ അറിയത്തില്ല. തുള്ളി അടിക്കണമെന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. ആ ക്യാരക്ടർ വെച്ച് ഓടിപ്പോയിട്ടാണ് കള്ളപ്പന്നി. ഇനി അതിനെ കിട്ടത്തില്ല. നേരെ നോക്കി എവിടെയാ പോയെന്ന് അറിയത്തില്ല. നേരെ നേരെ നോക്കി നോക്കുമ്പോൾ ഇവിടെ നിൽക്കുന്നു. നേരെ അടിച്ചടിച്ചിട്ട് കിട്ടി കിട്ടി. എൻ്റെ മോനെ കൃത്യം മുകളോട് ഓടിയിട്ടുണ്ടെങ്കിൽ നോക്കാനെ എന്നെയും നോക്കി നിൽക്കുന്നു ബ്ലഡി ഫുൾ. നേരെ അവനെയും കൂടെ അടിച്ചിട്ട് ആരെങ്കിലും കൂടി സെറ്റായിരിക്കും. രണ്ട് കില്ലും കൂടെ അടിച്ചു മാറ്റി നൈസാണ്. ആരും ലാൻഡ് മേൽ പൊട്ടാതെ വല്ല കുനിഞ്ഞ് പോയിട്ട് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വീണ്ടും മുപ്പത്തിമൂന്ന് പേരും കൂടെ അലവുണ്ട്. ദേ പോന്നൊരുത്തൻ റിവൈവ് അടിച്ച് പോകുന്ന പോക്കാണ്ടാവും. ഓക്കെ, എന്നാലും അവനെ കിട്ടത്തില്ല. അവനൊക്കെ വിട്ട് കളഞ്ഞു. നേരെ അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി വീണ്ടും പീക്കിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് സ്കാൻ ഉണ്ട്. പക്ഷേ സ്കാനിനകത്ത് ഒറ്റ ടീമിന് കാണുന്ന നോക്കുന്ന സമയത്ത് ഒരു എനിമിന് ഓടി വന്നുകൊണ്ടിരിക്കണു. ഞാൻ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി തീർത്ത് മൂന്ന് കില്ലും കൂടി നൈസായിട്ട് അടിച്ചു മാറ്റി. എൻ്റെ മോനെ മുകളിലാണോ താഴെയാണോ? എന്നാലും ബാക്ക് അടിച്ചു മുകളിലാണെന്ന് തോന്നുന്നു. നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. എന്തായാലും ഓ കുടിക്കൊണ്ടിരിക്കാനുള്ള ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നാലും നേരെ സൈഡിലോട്ട് ഒരു ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് വിളിക്കാം. നമ്മൾ സൈഡിൽ ഇനിമേ നല്ല ഫൈറ്റ് ഇവിടെ. നേരെ ഓടി വന്ന് നോക്കുന്ന സമയത്ത് ഗണ്ണും പിടിച്ച് നിൽക്കുന്നു ഒരുത്തൻ. അതും ചിള്ള് ഗണ്ണ് പിടിച്ച് നിൽക്കുന്നു, ഞാൻ കണ്ണ് പിടിച്ച് നിൽക്കുന്നു. നേരെ ഞെക്കി എന്തായാലും റിവൈവ് അടിച്ചിറങ്ങുന്നതാണ് ഇവന്മാരൊക്കെ. അറിയത്തില്ല. എന്തായാലും അമ്മാരെയും കൂടി തീർത്തു. നാല് കില്ലും കൂടിയും അടിപൊളി അടിച്ചു തീർത്ത് വിടുന്ന മുകളാണ് കൂടി എനിമിയും. നേരെ അവനെയും കൂടെ പട്ട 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 അടിച്ചടിച്ചടിച്ചിട്ട് ഓ വൈ കിട്ടിയില്ല. നേരെ ആ ഒരു കില്ലിനെ എടുക്കാൻ വേണ്ടി പറ്റുമോ ഇല്ല അറിയത്തില്ല. എന്തായാലും എനിമി ഇനി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് മെഡിക്കൽ അടിച്ചിട്ട് ബാക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. എന്നാലും ഇവനെ കുറച്ച് ലൂട്ടടിച്ചുകൊണ്ടിരിക്കാൻ ലൂട്ടൊന്നുമില്ല അവനടുത്ത്. ആ കുരിപ്പ് ഡ്രോപ്പൊക്കെ ഇട്ട് ലൂട്ടൊക്കെ അടിച്ചു മാറ്റി നിൽക്കുകയാണ്. എന്നാലും വേറൊരുത്തരും കൂടിയും വണ്ടിയും പിടിച്ചു വന്നിട്ടുണ്ട്. നേരെ അവനും കൂടിയും രണ്ടെണ്ണം കൊടുക്കാണ്ട് നോക്കുമെങ്കിൽ എൻ്റെ മോനെ കിണ്ണാൻ കാച്ചാൽ കിട്ടുന്നുണ്ട്. എന്നാലും ഈ കുരിപ്പാണെങ്കിൽ അവനെ ടീമേറ്റാണോ നോക്കുന്ന സമയത്ത് അല്ല അവനവനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിക്കട്ടെ, ഈ ഗ്യാപ്പിൽ നമുക്ക് ഇവനെ കൊല്ലാം, അതാണ് നല്ലത്. അല്ലെങ്കിൽ രണ്ടും കൂടി നമ്മളെ തീർക്കും. നേരെ പോയിട്ട് അവനെ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിൽ നേരെ അടിച്ചു പിടിച്ച് അവനും കൂടി നോക്കിയിട്ട് എന്നാക്കാൻ നിൽക്കുന്ന ഗുളാൾ പൊളിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. നേരെ അവനും കൂടി കിടക്കട അയ്യോ ചെക്കായി പോകുന്നു നോക്കട്ടെ, അവിടെ ലോക്കായി പോയതാണ്. എന്തായാലും അവനെയും കൂടി അടിച്ചിട്ട് അരക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഏത് കണ്ടു വെച്ചാണോ ഇങ്ങനെ പൊളിക്കുന്നത്, നൂറ് ബുള്ളറ്റ് കണ്ടാണോ അറിയത്തില്ല. ഇതിൽ അഞ്ച് കില്ലും കൂടിയും പീക്കുന്നത് മാത്രമായിട്ട് അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന സമയത്ത് ഒരു എനിമി സൗണ്ട് ഇട്ട് ഓടിയതാട്ടാ. ആരോ വരുന്നുണ്ടാണ് ഓടിയത്. നമുക്ക് കൊച്ചനെ കണ്ടിട്ടുണ്ട്. നേരെ ഞെക്കി പിടിച്ചിട്ട് കൊച്ചിനും കൂടി മണ്ട അടിച്ചു പൊളിച്ചിട്ട് അരിക്കില്ലും കൂടി പട്ട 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 അവർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനെയും കൂടി കംപ്ലീറ്റ് ചെയ്തു. സെറ്റ് ചെയ്യും.
മറ്റേ കുരുപ്പൊക്കടെ സൈഡിൽ നിന്ന് എത്തി നോക്കുന്നുണ്ട്, മെല്ലെ എത്തി നോക്കുന്നുണ്ടോ. ഈ ഗ്യാപ്പിൽ എക്സമേറ്റെ പവർ കാണിക്കുന്ന അടിച്ച് ഇരുപത്തി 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 ഓ ബായ്. എന്തായാലും നോക്കിട്ടു സെറ്റ് സാധനം. പിന്നല്ല കുറേ നേരെ ബ്ലഡി ഫുൾ അവനങ്ങ് നോക്കിയിട്ട് കില്ല് വന്നില്ലേ, ഇത്ര നേരം ഓടിയിട്ട് കില്ല് വന്നില്ല. ഞാൻ വെച്ചെന്താ പറ്റിയ നോക്കുമ്പോൾ ആ കുരിപ്പ് ജീറോണ് വീണ്ടും നിൽക്കുന്നു. പക്ഷെ ഇപ്രാവശ്യം കൊന്നു നൈസായിട്ട് അവൻ ടീമിൽ എത്തി നോക്കുന്നുണ്ടാവും, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലാട്ട് എത്തി നോക്കുന്നു ആശാൻ. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും തീർത്തു. ഗ്ലൂ ആളില്ലെന്ന് തോന്നുന്നുണ്ടോ. മറ്റേ കുരിപ്പ് ഇടിച്ചിടിച്ചടിച്ചടിച്ച് പൊട്ടിക്കുന്നുണ്ടായിരുന്നു ഗ്ലൂ ആള്. അതുകൊണ്ട് കില്ലെടുക്കാതെ തന്നെ ഗ്ലൂ ആൾ എടുത്തില്ലല്ലോ, അതുകൊണ്ട് പെട്ടു അവൻ. ഗ്ലൂ ആളില്ലായിരുന്നാൽ അവനെയും കൂടി തീർത്ത് എട്ട് കില്ല് പീക്കുന്നത് മാത്രമേ അടിച്ചു വരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങോട്ട് ഒരു എനിമ ഡ്രോപ്പ് എടുക്കുന്നു. നേരെ ഞെക്കി പിടിച്ച് അവനും കൂടി തീർത്ത് കാരണം ക്രോസ് കിട്ടി. നമ്മളൊരു കീ വാങ്ങുന്നു, നേരെ പോകുന്നു, തുറക്കുന്നു, അതിനകത്തുള്ള മൊത്തം ലൂട്ടിങ് എടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഒമ്പത് കില്ലിയും. ഇത് വീണ്ടും ഒരു എനിമളെ പോയിക്കൊണ്ടിരിക്കണം. അവനെ ഇങ്ങോട്ട് പീർത്തി പീർത്തി എൻ്റെ മോനെ എത്ര ഡാമേജാണ് കൊടുത്ത്. എന്നിട്ട് ആ ക്യാരക്ടറും കൊണ്ട് രക്ഷപ്പെട്ടു ആ കുരിപ്പ്. എത്ര ക്ലൂ ഇട്ട നാലെണ്ണോ നാലെണ്ണക്കല്ലേ വീഴോ ഇത്രയും. എന്തായാലും നോ രക്ഷ. ഇടിച്ച് പൊളിച്ച് തെറിപ്പിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ട്രക്കിൽ മാത്രമേ തോന്നുന്നു ഗ്ലൂ ആൾ പൊളിച്ചിട്ട് തെറിപ്പിക്കാൻ വേണ്ടി പറ്റുന്നുള്ളൂ. ഇതിലൊക്കെ ഒന്നും പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നില്ലേ. നമ്മളെ അടിച്ചാലൊന്നും പോകത്തില്ല. അപ്പോൾ അവരെല്ലാം അടിച്ചാൽ നമ്മൾ തെറിച്ചു പോകും. നേരെ അടിച്ച് നോക്കട്ടെ, ആരുടെ നോക്കട്ടെ, ഞാൻ തന്നെയാ അറിയത്തില്ലേ, ആരോ നോക്കൂട്ടോ അവനെ. എന്തായാലും എൻ്റെ കയ്യിലാണ് നോക്കണം. പക്ഷെ രണ്ടടിക്ക് വീണു. പത്ത് കില്ലേ വീണ്ടും പതിനേഴ് പേരുണ്ട്. മുകളിൽ എനിമിയുണ്ട്. നോക്കാം എന്തായാലും ലൂട്ടടിക്കാട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് അവരും ക്രോസാം. അടിപൊളി. എന്തായാലും ഇവിടെ ആണെങ്കിൽ എനിമിയുണ്ട്. അവനെ കണ്ടാണ് ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ആണെങ്കിൽ ഒരു സൂപ്പർ ഡ്രോ സൂപ്പർ റിവ്യൂ അടിക്കുന്നുണ്ട്. അവനെ അടിച്ച് നോക്കിട്ടും. അതിൻ്റെ മുകളിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. അതിൽ കില്ല് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്ത് പതിനൊന്ന് കിലോ ബൈ എന്നെ മുകളിൽ നിന്നാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് പേരെയും ഒരു കാര്യമില്ല, വെറുതെ ഒരു വേസ്റ്റ് ചെയ്യും. നേരെ അടിച്ചിട്ട് അവനെയും കൂടി തീർത്ത്. അപ്പോഴേക്കും അടുത്തവൻ അവനെ അടിച്ച് പിട്ട് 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 അവനെ അടിച്ച് നോക്കട്ടും. അടിപൊളിയും. ഇതെല്ലാം സൂപ്പർ റിവ്യൂ അടിക്കുന്നുണ്ടെങ്കിൽ വേറെ ലെവലായിട്ടാട്ടാ. ഒന്ന് അനങ്ങാതിരുന്ന് അടിക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ കടന്നാലും ഞാൻ റിവ്യൂ അടിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് നിന്ന് അടിക്കണം ആശാൻ. എന്നാലും മുകളിൽ കയറി അടിക്കേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ കുറേ പേരെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഒരുത്തനും കൂടിയും അവനെയും ചാമ്പിയും വേറെ എനിമി ഉണ്ടെന്ന് തോന്നട്ടാ. നേരെ ഇവനെയും കൂടി കൊന്നിട്ട് കുറച്ച് റിപ്പയർ കിറ്റുകളൊക്കെ അടിച്ച് കയറ്റി ഇത് ഗ്രേനഡോ അത് ഇതൊക്കെ തൂക്കി തായാണ് തോന്നുന്നു എനിമില്ല. ഇവിടെ നിന്ന് നമ്മളെ പണിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെറുതെ റിസ്ക് എടുക്കണ്ട, എല്ലാവരും റിവൈവും കണ്ട് ഓടി വരും. നേരെ തുള്ളി എൻ്റെ ബാക്കിൽ എനിമീൻ്റെ എൻ്റെ മോനെ അടിക്കുന്നുണ്ട്. എടാ ഞാനല്ലടാ റിവ്യൂ അടിക്കുന്നത്, വേറെ ആരുമാണ്. ഓടി നേരെ രക്ഷപ്പെടാം. അവിടെ നല്ല കാരണം ഇവന്മാർ ഇപ്പം എല്ലാം അവന്മാരെ പിന്നാലെ അവൻ്റെ പിന്നാലായിരിക്കും. അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാം. നേരെ അടിച്ചു കൊടുത്തു, കിട്ടിയില്ല. നോക്കുമ്പോൾ വേറൊരുത്തരും കൂടെ നമ്മളെ കൈമ കെട്ടിയിരിക്കുകയാണ്. നേരെ അവനെ കില്ലെടുക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. അടിച്ച് പീരിക്കാണ്ട് നോക്കി നോ രക്ഷ. ഓടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോൻ ഒരേ ഓട്ടാണ്, നിർത്തുന്നില്ല.
ആ ടപ്പ് ടപ്പ് കണ്ണാടെ തോന്നി വെച്ചില്ലേ, രണ്ടേ രണ്ട് അടി മതി. നമ്മൾ ഇത്തിരി അടിച്ചിട്ട് കാര്യമില്ല, കണ്ടല്ലേ അല്ല, ഓ അതല്ലല്ലേ. ഓക്കെ, എന്നാലും പതിനഞ്ച് കിലോ കൂടെ അടിച്ചിട്ട് ഇതേ പറന്നു പോകുന്നു. എന്നാലും അടിച്ചു നോക്കി അവർ റിവ്യൂ അടിച്ചല്ലേ, ഇല്ലാതെ തന്നെ കംപ്ലീറ്റ് ചെയ്തെന്ന് തോന്നുന്നതോ അവനെ കൊന്നിട്ട് വേറെ ആരും റിവ്യൂ അടിച്ച് കിട്ടോ അറിയത്തില്ലേ. നേരെ ഒരുത്തനും കൂടി കിട്ടി അവനും കൂടി അടിച്ചു തീർത്തു. പതിനാറ് കില്ലേ എൻ്റെ മോനെ, നാലേ നാല് കില്ലും കൂടി മതി ഇരുപത് കില്ലടിക്കാൻ. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിലാണ് ഒരു എനിമി ഉണ്ട്, എന്നെ അടിക്കുന്നുണ്ട്. ഞാൻ കണ്ടു, ഞാൻ തൊഴണ്ട വിചാരിച്ചാണ്, കാരണം മുകളിൽ നിന്ന് അടി കിട്ടും. അതുകൊണ്ട് നേരെ ബാക്ക് അടിച്ചു ദേ വേറൊരുത്തൻ. നേരെ അവനെ ഇങ്ങോട്ട് പിരി പിരി വരെ അടിച്ചു തീർത്ത്. ഇവന്മാരെ അടിക്കുന്നു കൊള്ളാത്തേ എന്നാ അറിയത്തില്ലടാ. അയ്യോ രണ്ട് ക്രോസാ, അയ്യോ ഗണ്ണ് മാറിപ്പോയി. നേരെ അടിച്ച് നടക്കണ ഓ ബൈ നല്ല ഡാമേജ് അമ്മ അടിക്കുന്നേ. എന്നാലും എൻ്റെ ഗ്രോസ മാറിപ്പോയി, അല്ല ഗ്രോസല്ല ഗണ്ണ് മാറിപ്പോയി, ഞാൻ അറിഞ്ഞിട്ടില്ല. വീണ്ടും ഓടി ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വിളി വരുന്നതായിരിക്കും, അയ്യോ എൻ്റെ ഗണ്ണ് മാറിപ്പോയി എന്ന് വീണ്ടും തിരിച്ചു പോയി. അയ്യോ ഗണ്ണെടുക്കണല്ലോ ടൈം, വീണ്ടും തിരിച്ചു പോയി. ഇതൊക്കെ എന്താ നമുക്ക് വിധിച്ചിട്ടില്ല പറഞ്ഞാൽ ഇതായിരിക്കും ആ ഒരു മാച്ചാണിത്. കാരണം ആ ഗണ്ണ് മാറിപ്പോകാൻ ഞാനിപ്പോൾ തിരിച്ചറിയില്ലെങ്കിൽ ഞാൻ ആ വഴിക്ക് പോയി ഏതെങ്കിലും ഒരു സൈഡിൽ പോയിട്ട് ആ മൂലക്ക് പോയിട്ട് പറ്റാതാണ് വിചാരിച്ചത്. എന്നാലും ഇവിടെ വന്നില്ലേ, ഇവനെയും കില്ലെടുത്തിട്ട് പോയായിരിച്ചു. സെറ്റാണ്. എന്നാലും വെയിറ്റ് ചെയ്തു, അവനും വെയിറ്റിംഗ് ആണ്. ഒരു ഗ്രനേഡ് തൂക്കിയിട്ട് ബാക്കി നോക്കാൻ ഒരു ഗ്രനേഡ് എടുത്തു, ഇല്ല ബ്രേക്കർ തൂക്കി എറിഞ്ഞു, ഇല്ല ഫ്രീസ് തൂക്കി എറിഞ്ഞു, എല്ലാം കൂടി എടുത്തിട്ട് അവനെയും കൂടി കില്ലെടുത്തു. സെറ്റ് ചെയ്യും. എന്തായാലും സോൺ ഇരുന്നുണ്ടെങ്കിൽ അങ്ങനെ മുകളിൽ കയറിയിട്ട് ഞാൻ നോക്കി, കാരണം അവിടെ മൂടിയും. എന്തായാലും അങ്ങോട്ട് കയറുന്ന സമയത്ത് അവൻ അടിക്കും. എന്തായാലും നാല് പേര് ഫുൾ സ്കോഡായിരിക്കും മിക്കവാറും. ഞാൻ വെച്ച് കൊടുത്താലും നിൽക്കുക, ഒരു കാര്യമില്ല, ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. അവസാനം ഇതിനകത്ത് പെട്ടു ഞാൻ, ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി എന്തായാലും ഒരുത്തനും കൂടി ആയിട്ട് വരും തോന്നുന്നു, ബാക്കിയെല്ലാം മുകളിൽ തന്നെ നിൽക്കും. അവസാനം മെഡിക്കൽ അടി ബുയടി എന്ന രീതിയിലേക്ക് പോകുന്നതായിരിക്കും അവസ്ഥ. ഈ കുരിപ്പിനെ കൊണ്ടില്ലെങ്കിൽ മുകളിൽ പോയി അമ്മേനെ കൈ കൂടി ചത്താലും പ്രശ്നമില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യായിരുന്നു. ആ ഒരവസ്ഥയായിരുന്നു അല്ലേ വരുന്നുണ്ടവൻ. ഏ എൻ്റെ ഗ്രേനേഡൊക്കെ നോക്കിയിട്ടോ ഒന്ന് ഗ്രേനേഡ് ലാൻഡ്മേലൊക്കെ ഒരു കൂസിലില്ലാതാൻ പോയി നിൽക്കുന്നു അതിൻ്റെ അകത്ത്. എന്തുവാടാ ലാൻഡ്മേൽ തന്നെയല്ലേ പൊട്ടാത്തേ. നേരെ അവനെയും കൂടി തീർത്തു സെറ്റാണ്. അവിടെ ടയറുണ്ട്, തുള്ളിയാൽ മതിയായിരുന്നു. പക്ഷേ എന്നെ നോക്കി നിൽക്കുമായിരിക്കും പണിയിട്ടും മറ്റും വിട്ടളഞ്ഞ് വേറെ നിവർത്തിയില്ല. എല്ലാ സാധനം യൂസ് ചെയ്തിട്ട് പോയി അടിക്കാനും നോക്കിയായിരുന്നു. ആ കുരിപ്പിനെ കൊണ്ടില്ല, മര്യാദക്ക് ഞാൻ പോകുന്നതായിരുന്നു. കുരിപ്പല്ല, എന്നെ ഗണ്ണ് മാറിപ്പോയിട്ടാണ്. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.